എടാ, ഇവർ ഇന്നലെയും ഗാനമേളയ്ക്ക് പോയെന്നാ തോന്നുന്നത്. ഭയങ്കര ഉറക്കമാണല്ലോ. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ഗാനമേള നടത്തുന്ന ടീമാ. രാജ സാറേ, രാജേഷ് സാറേ,
പ്രിയമുള്ളവരെ, ഗാനമേള ഉടനെ ആരംഭിക്കുന്നതാണ്.
പുള്ളിക്കാരൻ ഇപ്പോഴും സ്റ്റേജിൽ തന്നെ പോരത്തില്ല. വത്സമ്മ സാറേ, വത്സമ്മ സാറേ,
ആ ആ
ഇവര് ഗാനമേളക്ക് തന്നെയാണോ പോണത്? എന്താണെന്നറിയാൻ മേല. എന്താ ഈ പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ ഇവരിങ്ങനെ തുറന്നിട്ടിരുന്ന പോലെ കള്ളന്മാർ കയറി കഴിഞ്ഞാൽ അറിയോ? ഹേ സാറേ, ഫോണ്.
പോണെങ്കി പോ.
അതല്ലെന്ന് ഫോണ് വന്നേക്കുന്നെന്ന്.
ആ വന്നെങ്കിൽ കയറി ഇരിക്കാൻ പറ.
ആ, ഇത് ഇവിടെ നിൽക്കത്തൊന്നും തോന്നുന്നില്ല. ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ഞാനാകാം ഇവിടുത്തെ എസ് ഐ. എന്താ കുഴപ്പം? ഹലോ, അതെ പോലീസ് സ്റ്റേഷനാണ്, എസ് ഐ സ്പീക്കിംഗ്. യാ അമ്മ, ആരാ? എൻ്റെ പൊന്ന്, ഇവർക്ക് ഇന്നലെ കൊടുങ്ങല്ലൂർ ഭാഗത്തെവിടെ പരിപാടി എന്ന് തോന്നുന്നത്. അതുമാതിരി തെറിയാണ് കേൾക്കണത്. അയ്യോ, കാത് പൊട്ടിച്ചിട്ട് പോട്ടെ. ചേട്ടാ, ഇത് ഇവരെ എഴുന്നേപ്പിക്കാൻ എന്നാ ഈ പതിവ് ഐഡിയ തന്നെ.
High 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 ഹും.
Yes sir.
Sir
രണ്ടുപേരും ചായ കുടിച്ചിട്ട് ക്ലാസ് കൃത്യമായിട്ട് അവിടെ എത്തിച്ചേക്കണം.
എത്തിച്ചേക്കാം.
അപ്പൊ ഞാൻ പൊക്കോട്ടെ.
ഓക്കെ
ചായ കാപ്പി, ചായ കാപ്പി.
വത്സമ്മ സാറേ,
ഓ
ഈ രായപ്പൻ കറക്റ്റ് സമയത്ത് വന്ന കാരണം നമ്മുടെ ചായ കുടി നടക്കും, രാവിലത്തെ പരേഡ് നടക്കും, എക്സസൈസും നടക്കും.
ശരിയാണ് സാറേ, ശരിയാണ് സാറേ.
ഓ
ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി.
എന്താണാവോ?
ഇന്നലെ ഞാൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് പോയല്ലോ, ബസ്സിലല്ലേ പോയത്.
ആ ആ
ഞാൻ ഇന്നലെ ബസ്സിൽ പോയിരുന്നപ്പോഴേ എന്റെ സീറ്റിന്റെ ബാക്കിൽ ഒരുത്തൻ വന്നിരുന്നിട്ടേ പതിയെ കാലുകൊണ്ട് എന്നിങ്ങനെ മസാജ് തലോടണവൻ.
എന്റെ ദൈവം, ഒന്നുമില്ലെങ്കിൽ മേഡം ഒരു സ്ത്രീയല്ലേ, ഇതൊക്കെ പ്രതികരിക്കണ്ടേ?
ഞാൻ പ്രതികരിച്ച് സാറേ, നല്ല രീതിയിൽ ഞാൻ ഞാൻ പ്രതികരിച്ച്.
ആ
അവൻ അവന്റെ സ്റ്റോപ്പിൽ ഇറങ്ങണ വരെ ഞാനും അവന്റെ കാലായിട്ട് ഇങ്ങനെ തലോടിക്കൊണ്ടിരുന്നു.
വത്സല മേഡം ഒന്നിങ്ങോട്ട് വന്നേ. ഇതിന് പ്രതികരണം എന്നല്ല പറയുന്നത്, സഹകരണം എന്നാണ് പറയുന്നത് കേട്ടാ.
അതൊക്കെ പോട്ടെ സാറേ, നമ്മുടെ ഇന്നലത്തെ പ്രോഗ്രാമിനെ കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താ?
ആ തോൽവി, കട്ട തോൽവി.
പറയാനുണ്ടാ സാറേ, എന്തിനു കൊള്ളായിരുന്നു ഇന്നലത്തെ പരിപാടി.
നമ്മുടെ എസ് ഐ സാറിനെ കൊണ്ട് വല്ലതും നടക്കുക. പുള്ളി പണ്ടെങ്ങാണ്ടൊരു നാടൻ പാട്ടുകാരനാ, നമ്മളോട് ഏത് പാട്ട് പാടിയാലും അവസാനം കൊണ്ട് നാടൻ പാട്ടില്ല നിർത്തുന്നത്.
അങ്ങർക്ക് ഏതെങ്കിലും ഒരു പാട്ട് മര്യാദക്ക് പാടാൻ അറിയാവോ?
ഒന്നും പറയണ്ട, കമ്മിറ്റിക്കാർ കൂമ്പിനടിക്കാൻ ഭാഗ്യം. ഞാൻ എന്താ ഒരു കാര്യം തീരുമാനിച്ചു, ഞാൻ പരിപാടിക്കൊക്കെ വരും, പക്ഷെ ഒരു പൊതി ചോറുമായിട്ട് ഞാൻ ഇനി പരിപാടിക്ക് വരുള്ളൂ.
എന്താ സാറേ? ആ അതെന്താ സാറേ?
എന്തായാലും പരിപാടി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കിട്ടാറില്ല.
ആ
പരിപാടി കഴിഞ്ഞാൽ ഓർഡർ കൂട്ടത്തിൽ ഏതെങ്കിലും കുറ്റിക്കാട്ടിൽ നിന്ന് ചോറ് കഴിക്കാൻ എനിക്ക് ഷുഗറിന്റെ അസുഖമുള്ളതാ.
ആ അത് ശരിയാണ്. വെറുതെ അല്ലല്ലേ കമ്മിറ്റിക്കാര് നമുക്ക് ഒരു പരിപാടിക്കും ഭക്ഷണം തരാത്തത്.
ഈ പുള്ളിനെയൊക്കെ ആരാണ് മേഡം സത്യം പറഞ്ഞ് പോലീസാക്കിയത്?
നമ്മുടെ പരിപാടി ഈ പുള്ളീനെ, ഈ പുള്ളിയുടെ അച്ഛൻ മരിച്ച വേക്കൻസി കേറിയതല്ലേ ഈ പുള്ളി.
ഏ ആണാ? താമസിക്കാണ്ടപ്പോ പുള്ളിയുടെ മകനും എസ് ഐ ആകാൻ സാധ്യതയുണ്ട്.
അതെന്താ സാറേ?
ഈ പോക്ക് പോയ നാട്ടുകാർ തല്ലി കൊല്ലത്തില്ലേ പുള്ളിയുടെ.
ദൈവം.
ഇനി അതിനെ സഹിക്കണ നമ്മള്.
ആ വത്സലാ മേഡം, ചുണ്ടൻ വെള്ളം കടിച്ചു പിടിച്ചോണ്ട് ചുണ്ടനേലി വരുന്നുണ്ട്.
എന്താ സാറേ? ആരാ സാറേ?
നമ്മുടെ എസ് ഐ സാറ് വന്നുണ്ടെന്ന്.
എന്താണോ ഇത്?
സല്യൂട്ട് അടിച്ചതാ.
സല്യൂട്ട് അടിക്കുമ്പോ ഇത്തിരി ഡൈലൂട്ട് ചെയ്ത് അടിക്ക്, ഇത്രക്ക് കട്ടിയിൽ അടിക്കണ്ട. മനുഷ്യന്റെ ഉള്ള ജീവൻ കളഞ്ഞു പോയല്ലോ ദൈവമേ. ഇതെന്താ ഇത്? ശ്രീകൃഷ്ണൻ മയിൽപ്പീലും വെച്ചേക്കണ. പത്ത് പതിനാറ് വർഷമായില്ലേ സർവീസിൽ, ഇത്രയും നാളായിട്ട് സല്യൂട്ട് അടിക്കാൻ പഠിച്ചില്ലേ? ഇതെന്താണ് ഈ വിരലിങ്ങനെ?
അയ്യോ എന്റെ സാറ്, സാറിന്റെ ഹരിമുരളി ദേവത്തിന് ഇന്നലെ തബല വായിച്ചതാ, ബാക്കിയുള്ള വിരലാ പോയത് അറിയാവോ?
ആ, അത് കാരണം ഞാൻ ഈ കുറി ക്ഷമിച്ച്.
ഓ
പക്ഷെ നാളെ തുടങ്ങി മര്യാദക്ക് സല്യൂട്ട് അടിച്ചോളാം.
അടിച്ചോളാം.
പി സി, ഗാനമേള ഇന്നലെ കഴിഞ്ഞതല്ലേ, എന്നിട്ട് മടിയിന്ന് കടം കൊടുത്ത് മാറ്റാറായില്ലേ?
ഓ ആ അയ്യോ ഇത് കടവല്ല, എന്റെ കൊടവയറാ.
രണ്ടും കടോ.
ഓ
അയ്യോ പി സി, നമ്മുടെ യൂണിഫോമിന് ഒരു മാന്യതയുണ്ട്, അത് ധരിക്കുമ്പോഴും ആ ഒരു മാന്യത വേണം.
എന്താ സാറേ?
ആ ബട്ടൺ ചെറുമെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടില്ല.
Sorry sir.
Sir പാന്റെ സിപ്പിട്ടിട്ടില്ല കേട്ടാ.
അയ്യടാ, ഇടാൻ മറക്കണതല്ല, മടിച്ചതാ, ഇതാ അവസ്ഥ.
ആ
അപ്പോ ആ
സാർ, സാറേ, സാറിന്റെ ഈ തോളത്ത് കാണുന്ന ഈ നക്ഷത്രം ഇല്ല, അതെന്താണ് സംഭവം?
ആ
എനിക്ക് ഇത്ര നാളായിട്ട് എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല.
പിന്നെ തോളത്തല്ലാണ്ട് കയ്യുമേം കാലുമേം കെട്ടില്ലാതെ ഇത് ക്രിസ്മസ് ട്രീ അല്ല. അതാണ് അത് ഞാൻ പറഞ്ഞുതരാം.
ആ ആ
അതായത് നമ്മൾ എടുക്കുന്ന ജോലി ഉണ്ടല്ലോ, കൃത്യനിഷ്ഠതയോടുകൂടി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സ്റ്റാർ ആണിത്.
ആണാ?
പിന്നെ ഇപ്പൊ തന്നെ നാല് സ്റ്റാറല്ലേ, ഈ സ്റ്റേഷനിൽ നമ്മൾ കൃത്യനിഷ്ഠതയോട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഫൈവ് സ്റ്റാർ വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഓ ഓ തന്നാ മതിയായിരുന്നു.
കിട്ടിയാ മതിയായിരുന്നു.
പിന്നെ നാട്ടിലും നമ്മൾ നല്ല നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ താരവും, എന്റെ നാട്ടിലെ താരം ഞാനല്ലേ.
ആ ചുമ്മാ നല്ല ചെക്കന്മാര് പറഞ്ഞു നടക്കണത്, അടുത്ത ന്യൂ ഇയറിന് സാറിനെ നിർത്തി കത്തിക്കൂന്ന്.
എന്ത്? അയ്യോ, ആ നല്ല അഭിപ്രായമായിരിക്കും.
അപ്പൊ സാറേ, സാറിനെ പറ്റി ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്. നല്ല അഭിപ്രായമല്ല, മോശം അഭിപ്രായം.
ആരാണോ അറിയാൻ
എന്റെ സാറൊന്ന് പറഞ്ഞ മനസ്സിലാക്ക്. സാർ നമ്മുടെ ജീപ്പിൽ പോകുമ്പോ ഈ രണ്ട് കാലും എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് കാലുമേ കാലും കയറ്റിയിരുന്നാണോ പോണത്?
ആ ആ അയ്യോ, ഇങ്ങനെ അത്
ആ അങ്ങനെ ഇരുന്നാണ് സാറ് പോണത്. നാട്ടുകാർ പറഞ്ഞ അന്യായ ജാടയാണെന്നാണ്.
അയ്യോ, അത് ജാട കൊണ്ടൊന്നുമല്ല എന്റെ മാഡം, നമ്മുടെ സർക്കാർ തന്നെ ജീപ്പല്ലേ, ഇതിന്റെ വീലൂരി പോണത് എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
പിന്നെ ആ
അപ്പൊ ഇറങ്ങി ചാടി ഓടണ്ടേ, അതിനുള്ള തയ്യാറെടുപ്പാ.
ഓ ഓ
അല്ലാണ്ട് ജാടയല്ല, പാവമാടാ.
പാവാടയോ?
പാവാടല്ല, അണ്ടർവെയർ. ഞാനൊരു പാവമാണെന്ന് പറഞ്ഞതാ.
ആ നോ,
പിന്നെ ഇന്നലെ ഞാനും വത്സമാ മാഡം കൂടി പാടിയ കോലക്കുഴൽ വിളി കേട്ടോ എന്ന ഗാനം എങ്ങനെ ഉണ്ടായിരുന്നു?
സാറിനെ ഇരുത്തിപ്പറയാണെന്ന് കരുതരുത്,
എന്നാ ഞാൻ നിന്നിട്ട് പറഞ്ഞാ മതി.
കൊള്ളായിരുന്നു.
ആ സാറ് കുറച്ചു മുമ്പ് പറഞ്ഞ കൊള്ളൂലായിരുന്നല്ലേ?
അയ്യോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, കൊള്ളാമായിരുന്നല്ലോ.
പിന്നെ
ലോ.
കൊള്ളാമായിരുന്നല്ലോ എന്നാണ് പറഞ്ഞത്.
ലോ
അത് പിന്നെ സാറിന് മറ്റേ പെർഫോമൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ.
ഏത് പെർഫോമൻസ്?
സാർ മറ്റേ പാട്ട് സുടുക്ക് ബാല സുടുക്ക് ബാല ആ പാട്ട് പാടിയില്ല.
ആ പെർഫോമൻസ് ഞാൻ സ്റ്റേജിൽ ഇങ്ങനെ വാരിക്കോടി പെർഫോം ചെയ്യണായിരുന്നേ.
ഏ
ഏത് പെർഫോമൻസ് ആണെന്ന് ഒരു പിടുത്തൂല്ല.
സാർ പാടുന്ന കൂട്ടത്തിൽ ഓഡിയൻസിന്റെ ഇടയിലേക്ക് ഇറങ്ങിയിട്ട് ഓഡിയൻസ് ഒരുത്തരെ കൊണ്ട് പാട്ട് പാടിച്ചില്ലേ, അതിന്റെ ടെക്നിക്ക് എന്താണ് സാറേ?
ആ അയ്യോ, അതിന് ടെക്നിക്കൊന്നുമില്ല.
ആ
അത് ഒരുമാതിരിപ്പെട്ട ഗാനമേളക്കാരൊക്കെ ചെയ്യണതാ.
ആ
അത് ഈ സടുക്കം മേലെ സൊടുക്ക് പാടിയപ്പോഴേ ഇടക്കൊരു ഉടക്ക് വന്ന് വരി മറന്നുപോയി.
ഓ
രക്ഷപ്പെട്ട് പോരണ്ടേ, ആരെങ്കിലും ഉണ്ടാവുമല്ലോ പാടാനത്.
ആ ഓ
അപ്പൊ അന്ന് വെറുതെ അവരെ കൊണ്ട് പാടിച്ചതാ. ഒരുത്തൻ നല്ല കിടുക്കനായിട്ട് പാടി.
അവന്റെ നമ്പർ മേടിക്കാൻ പാടില്ലായിരുന്നാ?
എന്തിനു നമ്പർ വാങ്ങിക്കണത്?
അടുത്ത പരിപാടിക്ക് നമുക്ക് അവനെ ഓഡിയൻസിനായിട്ട് ഇരുത്തി അവനെ കൊണ്ട് പാടിക്കായിരുന്നല്ല.
ശ്ശോ, എന്തിനു വല്ലോരെയും പിടിച്ചിർത്തണത്?
ഏ
പി സി പാടൂലേ? എന്നാ പിന്നെ പി സിനോ നിർത്തിയാ പോരെ?
ആണ്.
പിന്നെ അങ്ങനെ ഞാൻ പുതിയൊരു പാട്ട് സെറ്റ് ചെയ്താറുണ്ട്.
ഏത് പാട്ടാണ് സാറേ?
കാച്ചിക്കുറുക്കിയ മോഹത്തിൻ പാലി, ആ മോഹത്തിൻ കാച്ചി.
കാച്ചി
ഒന്ന് പോയപ്പോ അവിടുന്ന് ഞാൻ ആ പാട്ടേ മാറ്റി,
സാറേ നമ്മുടെ ലിസ്റ്റേ മാറ്റണം ആദ്യം.
ലിസ്റ്റ് മാറ്റിയല്ലോ.
മാറ്റിയാ?
പിന്നെ ലിസ്റ്റ് ഞാൻ എപ്പോഴേ മാറ്റി.
ആണാ?
പിന്നെ ഇനി പുതിയ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം എൻ്റെ ഭക്തിഗാനം, അത് കഴിഞ്ഞാൽ ചെയിൻ സോങ്.
ഇപ്പൊ എങ്ങനെയാണ്? ആ ആ രണ്ടാമത്തെ പാട്ട് കഴിയുമ്പോ ഇടി കിട്ടും അല്ലേ?
ആണാ?
ആ
എന്റെ പൊന്ന് സാറേ, അങ്ങനെ ലിസ്റ്റ് മാറ്റണ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
നമ്മുടെ പാട്ട പഴയ പാട്ടൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ട് ന്യൂ ജനറേഷൻ പാട്ടാക്കണേ.
അടിപൊളി പാട്ട് പാടണം.
അത് പിന്നെ ഞാൻ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പ് എറിയണ ഒരാളല്ല. ഈ പാട്ടൊക്കെ ഞാൻ എപ്പോഴാ മാറ്റി.
ആണാ?
പിന്നെ പുതിയ പാട്ട് പിടിച്ചാക്കിയല്ലേ.
ആ
പിന്നെ ഞാൻ വരാനായിട്ട് താമസിച്ചത് എന്താണെന്ന് അറിയാമോ?
കമ്മറ്റിക്കാര് കൂട്ടിയിട്ടിരിക്കായിരുന്നല്ലേ?
അയ്യോ, അത് മിളിഞ്ഞാന്നാള് ഇന്നത്തെ കാര്യം പറഞ്ഞത്.
ഓ എന്താണ് സാധന?
ഞാൻ മറ്റേ സാധനം ചെയ്യായിരുന്നില്ലേ? അല്ല, ഒരു പാട്ടിന്റെ സാധകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ സാധകം.
പുതിയ പാട്ട് മമ്മൂട്ടിയുടെ പടത്തില.
ഏത് പാട്ടാണ് സാറേ? മീശമാധവന്റെ അകത്തെ
അത് ക്യാപ്റ്റൻ രാജുവിന്റെ അല്ലേ? അതല്ല, നമ്മുടെ മമ്മൂട്ടി കുതിരക്കൊക്കെ പോണ്ടൊരു ഇത് പൊന്നാര മോനെ, അതല്ല, നമ്മുടെ പഴശ്ശിരാജ.
ആ പൊന്നാപുരം കോട്ട. ആ
പഴശ്ശിരാജയിലെ ഏത് പാട്ടാ സാറേ?
പഴശ്ശിരാജ ആദ്യം പൂത്തത് എവിടെ?
എന്ത്
ആദ്യ ദിവസത്തെ പൂത്തത് എവിടെ?
ആ പാട്ട് സാറ് പാടാൻ പോണ?
പിന്നെ ഞാനല്ലാണ്ട് വേറെ പാടാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അതിനുള്ള ഗട്സ് സാറിന് മാത്രമേ ഉള്ളൂ.
അപ്പൊ അതൊരു രണ്ടു മൂന്നാല് പേര് ഞാൻ പഠിച്ച് പാടി നിൽക്കുക.
ആ അതെ.
പിന്നെ ദാസേട്ടനും ശ്രീകുട്ടൻ ചേട്ടനും കൂടി നല്ല കഷ്ടപ്പെട്ട് പാടിയ പാട്ടാണ് ഞാനിവിടെ ഒരു സിമ്പിളായിട്ട് പാടാൻ പോണത്.
ഓ ഓ എന്നാ ഒന്ന് കേക്കാല്ലേ?
കേക്ക.
ആരിവിടെ ചുരങ്ങൾ താണ്ടി ചൂളമടിച്ചു. ഞാൻ രാജാ സൂപ്പറാ.
ഓ
ആരിവിടെ തേൻ നുകർന്ന വണ്ടു പൊളിച്ചു. ആനകേറാ മാമലയിൽ അനകളി കണ്ട് താമസിച്ചേ. ആനകേറാ മാമലയിൽ അനകളി കണ്ട് താമസിച്ചേ.
അനകറാമമലയിൽ അനകളി കണ്ട് താമസിച്ചേ, വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ.
വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ. രയ്യരയ്യം രയ്യരയ്യം രയ്യര രയ്യര രയ്യരയ്യം രയ്യരയ്യം രയ്യരയ്യം.
തന്നെ സാറേ കാണിക്കണത്?
ഇത് ഡെമ്മി ഡെമ്മി കുരുത്തോലക്ക് ഡെമ്മിട്ടതാ.
ഉം ചുമ്മാ അല്ല നമ്മുടെ പരിപാടി എട്ട് നിര ഊ ഉജ്ജ്വലമാകുന്നത്.
ആ തെറി പറയരുത്, അങ്ങനെ പറ.
വല്ല കമ്മറ്റിക്കാരും ആയിരിക്കും, തെറി പറയാൻ വിളിച്ചതായിരിക്കും.
അയ്യോ
പി സി, ആ ഫോൺ അറ്റൻഡ് ചെയ്തേ.
എന്തോ അയ്യോ സാർ, എൻ്റെ കൈ എൻ്റെ കൈ എൻ്റെ അമ്മ
എന്റെ കൈ എന്റെ കൈ കൈ This is my order.
ഓടറാ ഓടറാ എന്ന് ഇന്നലെ ഓടി എൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല.
ആ നാറ്റിക്കണ്ട, അവിടെ ഇരുന്നോ. ആ പി സി, അയ്യോ എന്ത് പറഞ്ഞാലും എല്ലാവർക്കും തിരക്കാണില്ല.
സാറേ എനിക്ക് കുറച്ച് എഴുതാനുണ്ട് സാറേ.
ഇപ്പൊ ഞാൻ തന്നെ തെറിയാക്കണമല്ല. ഹലോ, അതെ, അജനമൈത്രി police station, action hero speaking, തെറി പറയരുത്. ഏ ആണോ? എപ്പോ? ഷോ, ആ നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞാൻ അവരെ പിടിച്ചിരിക്കും, എല്ലാം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കും. ഇത് ആക്ഷൻ ഹീറോ സിജു എന്ന വാക്കാണ്, വാക്കാണ് ഏറ്റവും വലിയ സത്യം. ഓക്കെ.
എന്താ സാറേ?
സാറേ എന്താ സാർ സംഭവം എന്താണ്?
എന്താ സാറേ?
സംഭവം എന്താണെന്നറിയാമോ?
ആ
നമ്മൾ ഇന്നലെ പ്രോഗ്രാം നടത്തിയില്ല ഒരു അമ്പലം,
ആ
ആ
നമ്മുടെ പരിപാടി കഴിഞ്ഞപ്പോണ്ടല്ല അമ്പലത്തിലെ വിഗ്രഹം മോഷണം പോയി.
ആ അയ്യോ
എന്താണിത്?
സാറേ, നമ്മൾ ഇന്നലെ പരിപാടിക്ക് പോയില്ലേ, ആ അമ്പലത്തിലെ വിഗ്രഹം മോഷണം പോയെന്ന്.
ആ എടാ മണഗുണാഞ്ച, ഇത് തന്നെയല്ലേ ഞാനും നിങ്ങളോട് പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിയാ, പിന്നെ ഞാൻ പറയുമ്പോ നിങ്ങൾ ഞെട്ടണം എന്തിനാണ്?
ഇല്ല, ഒരു ഓളത്തിന് ഞെട്ടിയതാണ് സാർ.
ഓളത്തിന് ഞെട്ടണ്ട, ഞാൻ പറഞ്ഞോളാം.
ആ ആ ആ
പിന്നെ നമ്മൾ ഇന്നലെ പ്രോഗ്രാം നടത്തിയ അമ്പലമില്ലേ, ആ പരിപാടി കഴിഞ്ഞപ്പോ അവിടുത്തെ ദേവിയുടെ വിഗ്രഹം മോഷണം പോയതാ.
ആ അയ്യേ
അയ്യേ
അയ്യേന്നാ, അയ്യോന്നാ, എന്നാ ഞാൻ ഈരേ ഇനി അതും കണ്ടുപിടിക്കണം.
അയ്യോ ആഹാ ആഹാ.
സാറേ
സാറേ, എനിക്കൊരു സംശയമുണ്ട്.
ആരാണ് സംശയം? അവനെ ഞാൻ പൊക്കും, ഇവിടെ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്നിട്ട് ഇട്ടിക്ക് ഞാൻ അവനെ.
ആരെയല്ല, അതായത് സാറിനുള്ള ഗാനമേളയ്ക്ക് ഹരിമുരളീരവൻ പാടിയില്ലേ, ആ പാട്ട് കേട്ടിട്ടായിരിക്കും അമ്പലത്തിലെ ദേവി ഇറങ്ങി ഓടിയത്.
ആ ആ അയ്യേ അയ്യേ, ഇതൊരുമാതിരി മെനക്കെട്ട തമാശയായി പോയല്ല.
അയ്യേ
പോയി, ഫൈവ് സ്റ്റാർ പോയി.
സാറേ ആ ജനലങ്ങ് തുറന്നു കേട്ടോ സാറേ, അതങ്ങ് പൊക്കോളുമല്ല.
ഏ അത് പൊക്കോളോട്ടെ പൊക്കോട്ടെ.
എന്റെ പൊന്ന് സാറേ, സാറേ എനിക്കൊരു സംശയമുണ്ട്.
അവനെ പോലുള്ള സംശയമാടാ, ഞാൻ ചിരിച്ചിരിച്ചും പോയിരിക്കും.
അയ്യേ അല്ലല്ലല്ല, ഇല്ല സാറേ, അതുപോലത്തെ ഇതൊന്നും അല്ല സാറേ.
പിന്നെന്താണ്?
ഇന്നലെ നമ്മുടെ ഗാനമേള നടക്കണ സമയത്ത് ആ പിരിയും കുഞ്ഞുഞ്ഞു അതുവഴി കിടക്കണ ഞാൻ കണ്ടായിരുന്നു.
ആ ഏത് പിരിയും കുഞ്ഞു?
അയ്യോ, പിരിയ കുഞ്ഞിനെ അറിയാൻ പാടില്ലേ?
ഇല്ല.
എന്റെ സാറേ, വേൾഡ് കള്ളനല്ലേ അവൻ.
ആണാ?
അവൻ ആരെങ്കിലും നോക്കി പിരിയൻ ഇങ്ങനെ പിരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ കയറി ആ സമയം അവൻ മോട്ടിക്കും.
ആ ആണാ?
ആ
എന്നാ സംശയമില്ല, ഇത് മോഷ്ടിച്ചത് പിരിയൻ കുഞ്ഞുഞ്ഞ് തന്നെ.
ആ യെസ് സാർ.
പി സി, ഇരുപത്തിമൂന്നര മണിക്കൂറിനുള്ളിൽ പിരിയൻ കുഞ്ഞ് അവിടെ ഉണ്ടെങ്കിൽ ഈ സ്റ്റേഷനിൽ ഹാജരാക്കണം.
സാറേ, ഇരുപത്തിനാല് മണിക്കൂറല്ലേ, ബാക്കി അരമണിക്കൂർ ഞാൻ എന്ത് ചെയ്യും?
അരമണിക്കൂർ പോണ വഴിക്ക് ചായ കുടിക്കാൻ എടുക്കും.
Okay sir.
Okay. എവിടെ ചെന്നാലും ഒരു സമാധാനം ഇല്ല ദൈവമേ. കുടുംബത്തിരുന്നാലും ഇല്ല, ജോലിക്ക് വന്നാലും ഇല്ല. ഏ ആ
സാറേ, ഈ കുഞ്ഞു കുഞ്ഞിപ്പ എവിടെ കാണും?
ഇവിടെ ഉണ്ടാ നോക്കി കിസല്,
ഇല്ല,
ഇല്ല സാറേ.
ഇവിടെ ഉണ്ടാ?
ഇവിടെ ഇല്ല. മനസ്സിലായി സാർ, എവിടെ ആയിട്ടെങ്കിലും ഞാൻ പിടിച്ചോണ്ട് വരാം സാർ.
ഓക്കെ ദൈവമേ, എല്ലാം പോയി. ഷേ, ഇനി എവിടെ ചെന്നവനെ തപ്പും ദൈവമേ. ഷേ. പിസി, നമ്മളിങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഒരു കാര്യമില്ല.
എന്താ സാറേ? ഇനി സാറല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, ഞാനല്ലല്ല.
എന്നൊരു കാര്യം ചെയ്, വത്സമ്മയോട് ഒരു രണ്ട് റോട്ട് നടത്തിട്ടോ, ഞാനിവിടെ കാത്തിരിക്കാം.
ആ നടന്നു സാറേ.
ഇപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റായില്ലേ?
ആ ആ ഇല്ല സാറേ.
നടന്നില്ലേ? വല്ല കാര്യം ഉണ്ടായാ? ഇതാ പറഞ്ഞ അങ്ങോട്ട് കൂടെ ഒരു കാര്യമില്ലാന്ന്.
തലക്കാങ്ങോട്ട് തലക്കാങ്ങോട്ട്
ഏ
സാറേ അവനെ കിട്ടിയെന്ന് തോന്നട്ടാ.
തലക്കാങ്ങോട്ട്. കുഞ്ഞു കുഞ്ഞേ, ഉള്ള സത്യം നീ തുറന്നു പറഞ്ഞോ ഇപ്പം.
ഏ സാറേ, അതെ സത്യം, ഇന്നലത്തെ കേസല്ലേ?
ആ ആ ഇന്നലത്തെ ആ
അത് ഞാനവിടെ മറന്നുപോയി. ഞാൻ വീട്ടിൽ പോയിട്ട് വോയിസ് വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അടയാ.
എന്റെ ഇത്രയും നേരം ഞാൻ ചോദ്യം ചെയ്ത പോലല്ല സാറ്.
അല്ല,
സാറ് നിന്നെ ഇടിച്ച് കുപ്പിയിലാക്കും.
ഞാനാരാ മായാവിയാ?
മായാവിയാണോ കുട്ടൂസനാണെന്നൊക്കെ സാറ് തീരുമാനിച്ചു. അന്യായ ചൂടനാണ് കേട്ടോ പുള്ളി.
ഛേ,
ആ
നിക്കണ നിപ്പ് കണ്ടാടാ പുലിയാണ് പുലി. ഇടിച്ച് നിന്റെ പഞ്ഞിക്കെട്ട് ഇളക്കും ഇങ്ങോട്ട്.
മേഡം, നമ്മൾ പറയണ്ട, സാറ് ചോദിച്ചോളൂ. സാറേ, ഞങ്ങൾ ചോദ്യം ചോദിച്ചിട്ട് അവനൊന്നും പറയുന്നില്ല.
ഒന്നും പറയല്ലേ?
സാറ് തന്നെ ചോദിക്ക്.
ഞാൻ ചോദിക്കണോ?
സാറ് ചോദിക്കും.
മറന്നു. ഇങ്ങോട്ട് മാറിക്കടാ.
എന്നാ സാറേ?
ഷോ, ശൗര്യം കളയല്ലേ. ഇങ്ങോട്ട് മാറിക്കടാ. എടാ കള്ളന്മാരെ പോലെ താഴ്ത്തു നോക്കാതെ മുഖത്ത് നോക്കടാ.
എടാ എന്താടാ കാര്യം പറ, എന്താ നീ ചിരിക്കണ? എന്താ?
എന്നെ പോലിടാതെ ആ പിള്ളേരുടെ മുഖത്തേക്കൊക്കെ അണ്ണാ കുഞ്ഞ് ചകിരി അടിച്ചു പിടിച്ചേക്കണ മാതിരി.
പി സി ഒന്നിങ്ങോട്ട് വന്നേ.
എന്റെ ദൈവം ചിരിക്കണം. ഓ സാറേ, എടുത്ത് സാറേ, അവൻ പറയാണ് സാറിനെ കാണാനായിട്ട് ഒരു ഭംഗിയില്ല, ഈ പണി തീരാത്ത പ്രതിമ പോലെ സാറിനെ മോഹരിക്കണത്.
എന്താ അവൻ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞ അവൻ പറഞ്ഞ ഇങ്ങോട്ട് മാറിക്ക്.
അവൻ അന്യായ ഗ്ലാമറാണ്, സാറിന് പോയി ചത്തൂടെ എന്നൊക്കെ പറയണത്. ഓ
ഇന്ന് ഞാൻ അവൻ ആരാണെന്ന് ഞാൻ കാണിച്ചു കൊടുക്കും. ഇങ്ങോട്ട് മാറിക്കടാ. എടാ ഇങ്ങോട്ട് മാറിക്കടാ. നീ അവരോട് പറഞ്ഞാടാ എന്നെ കാണാൻ ഭംഗിയില്ലെന്ന്, നിന്നെ കാണാൻ ഗ്ലാമറെന്ന് പറഞ്ഞാ ഇന്ന് ഞാൻ ഇവനെ കാണിച്ചു കൊടുക്കാം. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞുഞ്ഞെ, എന്നിട്ടെന്തേ നിന്നെ തല്ലാൻ ഇന്ന് വരെ വന്നില്ലാരും. താന്നിരിക്കി താന്നിരിക്കി താന്നിരി താന്നിരി.
താന്നിരിക്ക് താന്നിരിക്ക് താന്നിരി താന്നിരി താന്നിരിക്കോ. എസ് I sir കുഞ്ഞുകുഞ്ഞിനെ ഒറ്റയിടിച്ച് കൊന്നേ.
എന്താണെന്ന്
എസ് I sir കുഞ്ഞുകുഞ്ഞിനെ ഒറ്റയിടിച്ച് കൊന്നെന്ന്.
പോയിക്കോളത്.
ഏ ഏ
ഞാനാരും കൊന്നിട്ടില്ല. എന്റെ കാലം എന്റെ മേത്തോട് തൊട്ടിട്ടില്ല.
എന്റെ മേഡം ഒന്ന് നോക്കിയേ.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ സാറേ.
അയ്യോ ഞാൻ തന്നിട്ടില്ല. ദൈവമേ, ജോലി പോയി, സകലതും പോയി. രക്ഷട്ടാ, ജീവനുണ്ടാ?
തീർന്നു സാറേ, തീർന്നു
തീർന്നോ
ഏ അയ്യോ കുഞ്ഞുഞ്ഞെ മോനെ, എടോ ഇരുന്നേക്കടാ.
തീർന്നു തീർന്നു.
ദാ പോയി.
സാറേ?
ഏ ആചാരമേടിയ ദൈവമേ, ജോലി പോയില്ലേ.
ആചാരവിടി.
അയ്യോ എന്നെ വെടിവെച്ച് കൊല്ലല്ലേ സാറേ, അയ്യോ എന്നെ വെടിവെച്ച് കൊല്ലല്ലേ.
ചത്തിട്ടില്ല, ചത്തില്ല.
ചത്തിട്ടില്ലേ?
എടാ കുഞ്ഞുഞ്ഞെ, നീ ഇങ്ങ് പേടിപ്പിച്ച് കളഞ്ഞല്ല. നീ ചത്തിട്ടുണ്ടായില്ലേ?
പേടിച്ചോയോ? ഇല്ല, സത്യമായിട്ട് ദേ വേദന ഉണ്ടോ?
സത്യം പറ, ചത്തിട്ടില്ല.
വേദനത്തില്ലേ? ഞാൻ ചത്തള്ള.
അയ്യോ, ഒരിത്തിരി നേരം കൊണ്ട് വിഷമിച്ചു പോയിട്ടാ. പിന്നെ ആകെ പേടിച്ച് വഷളായി പോയി.
ആ ആ
ഇതിനകത്തൊരു റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ തല്ലി കൊല്ലും ഞാൻ.
ഞാൻ ഒരു പാട്ടങ്ങോട്ട് പാടാം. അയ്യോ
പാട്ട് പാടാൻ ഇവിടെ ഞാനുണ്ട്. അടുത്ത പേഴ്സുകാരങ്ങൾക്ക് കളിക്കാൻ പറ്റുന്നത് ഡാൻസാ.
ഡാൻസാ?
പിന്നെ അത് ഞാനിവിടെ പെർഫോം ചെയ്താലാ.
അത് വേണോ സാറേ?
സാറ്
പിന്നെ വേണം വേണം വേണം. പിന്നെ ഞാനത് കളിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, സത്യസന്ധമായി ആത്മാർത്ഥമായിട്ട് ജഡ്ജ്മെന്റ് ചെയ്യണം.
ഏ
ഞങ്ങൾ
ഞങ്ങൾ ജഡ്ജ്മെന്റ് ചെയ്യാം.
വേണ്ട വേണ്ട, നിങ്ങൾ ചെയ്യണ്ട.
സത്യം പറയൂ സാറേ.
നിങ്ങൾ ഇവിടെ ആത്മാർത്ഥമായിട്ട് പറയും, ഞാനങ്ങോട്ട് തിരിഞ്ഞാൽ മുഖത്ത് നോക്കി കൊഞ്ഞനെ കുത്തി കാണിക്കും. അത് നിങ്ങൾ വേണ്ട, പുറത്തുനിന്ന് ഒരാൾ ജഡ്ജ്മെന്റ് ചെയ്യണം.
ഞാൻ പറയാം,
പുറത്ത്
ഏ
ഞാൻ ചെയ്യാന്നേ.
ഇവനാ കള്ളനാ.
എല്ലാം പറട്ടെ.
കള്ളം വേണ്ട, കള്ളം വേണ്ട, കള്ളം വേണ്ട,
പിന്നെ
കള്ളനാ ഇവനാ?
കള്ളം വേണ്ട സാറേ.
ഏ
ഇവൻ കള്ളനാണെങ്കിൽ സത്യസന്ധനാ. അതേ, ഇവന്റെ പേരാ കുഞ്ഞു കുഞ്ഞെന്നുള്ളു. ജഡ്ജ്മെന്റിൽ ഇവൻ വലിയ കുഞ്ഞാ. നമ്മളെക്കാളും കൂടുതൽ ജഡ്ജിനെ കാണുന്ന ആളാ.
ആ അത് ശരിയാ.
ഇവന്റെ ജഡ്ജ്മെന്റ് കറക്റ്റ് ആയിരിക്കുള്ളൂ.
ആ
ആ ആ മതി മതി.
എന്നാ ഇവൻ തന്നെ ജഡ്ജ്മെന്റ് നടത്തട്ടെ.
കുഞ്ഞു സാറേ, ആങ്കറിങ് ഞാൻ ചെയ്യാം.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ആ ചെയ്തു ചെയ്തു ചെയ്തു.
അപ്പൊ തുടങ്ങട്ടെ.
ആ തുടങ്ങി.
നമ്മുടെ സൂപ്പർ ഡാൻസ് ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജഡ്ജസിനെ സ്വാഗതം ചെയ്യാം. ഇനി അടുത്തതായി ഒരു റോക്കിംഗ് പെർഫോമൻസുമായി എത്തുകയാണ് നമ്മുടെ Shiju sir. Sir welcome.
സാറേ പൊളിച്ചേക്കണ കേട്ടാ.
അനുഗ്രഹിക്കണം.
അനുഗ്രഹിക്കാം.
അല്ല, സർക്കാരിന്റെ തൊപ്പി അതൊന്നും ഊരിയേക്കാതെ.
ബല്ലെ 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 ബാഹുബലി തകർത്തോ.
അതെന്താ? മ്യൂസിക്.
Super performance. നമുക്ക് ജഡ്ജസിനെ സ്വാഗതം ചെയ്യാം. കുഞ്ഞുഞ്ഞു സാർ അഭിപ്രായം പറയൂ.
ഏ
ആ
ഒന്നും പറയാനില്ല കേട്ടോ, ഒന്നും പറയാനില്ല. സൂപ്പറായിരുന്നു, തകർത്ത് ഗംഭീരായിരുന്നു. എന്റെ ജീവിതത്തിൽ ഞാൻ ഇതേപോലെ ഒരു സൂപ്പർ പെർഫോമൻസ് ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും അതിന്റെ എക്സ്പ്രഷനൊക്കെ ഉണ്ടല്ലോ, സൂപ്പറായിരുന്നു, അടിപൊളി.
Thank you thank you.
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്റെ കണ്ണ് രണ്ട് പൊട്ടക്കണ്ണായിരിക്കണം. എന്നെ എവിടെ കരുതി കാണിക്കാൻ ഇങ്ങനെയാണോ ഡാൻസ് കളിക്കണേ? നീ മാറി നാളെ നിന്നോടെ ആ മീശ പേടിച്ചാടി മോളാൻ. അല്ലേ, നീ ഒരു സ്റ്റെപ്പ് കാണിച്ചല്ലേ എങ്ങനെ? അല്ല, ഇത് കാണുമ്പോഴല്ല പെടിച്ചാഴി കപ്പ മാന്താ നിക്കണ മാതിരി ഓർമ്മ തന്നെ. ഒച്ചടി കിണ്ണാട് ബാബന്റെ പാട്ട്.
സാറേ എന്തിനാ സാറേ കരയണത്?
ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ റൗണ്ടിൽ വന്നത്. പക്ഷേ ഈ റൗണ്ടിൽ എന്നെ പുറത്താക്കിയില്ലേ?
ആര്?
ഈ ജഡ്ജി സാറെന്നെ ചീത്ത പറഞ്ഞു.
എന്റെ പൊന്ന് സാറേ, അവൻ ജഡ്ജി ഒന്നും അല്ല, ആ കള്ളം കുഞ്ഞു കുഞ്ഞല്ലേ വിഗ്രഹം എവിടെയെന്ന് ചോദിക്കി.
ആഹാ,
അതെ.
ഇങ്ങോട്ട് മാറിക്കടാ, ഇങ്ങോട്ട് മാറിക്കടാ, നീ ഇങ്ങോട്ട് മാറിക്കടാ. സത്യം പറടാ, നീ ഏടാ വിഗ്രഹം മോഷ്ടിച്ചത്?
സത്യം സത്യം സത്യം.
ഏ സത്യം പറടാ, സത്യം പറയാ.
എന്റെ പൊന്നു സാറേ, ഞങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാ സത്യം എന്ന് പറയണേ? സത്യം.
ആ ഇപ്പൊ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ എന്ത് ചെയ്യും?
എന്റെ സാറ് വിഗ്രഹം എവിടെയാന്ന് ചോദിക്ക്.
എടാ പറടാ, സത്യം പറടാ, നീയല്ലേ വിഗ്രഹം മോഷ്ടിച്ചത്?
ഏ ഞാനുമല്ല,
നീ ഇന്നലെ അമ്പലപ്പറമ്പിൽ പോയിരുന്നില്ലേ?
ഞാൻ ഇന്നലെ അമ്പലപ്പറമ്പിൽ പോയി സാറിന്റെ ഗാനമേളയേക്കാൻ.
എന്തിനു പോയി? എന്നിട്ട്
എന്നെ കിടുക്കൻ പാട്ടടാവേ, സൂപ്പർ.
ആരാ കണ്ട, നിങ്ങൾക്കറിഞ്ഞില്ല എന്റെ പുജ്ഞം, നിങ്ങൾക്കറിഞ്ഞില്ല എന്റെ പുജ്ഞം.
സാറിന്റെ
എന്നിട്ട് അതെല്ലേ?
അടിപൊളി പാട്ടാണ്.
അതെ കുഞ്ഞുകുഞ്ഞെ, എന്റെ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ പോരാ സാറേ, പോരാ
ഏ
ആ നിന്റെ പാട്ട് പോരാ,
പാട്ട് പാ
എന്റെ എന്റെ പാട്ടിനെന്താ കുഴപ്പം?
പിന്നെ ഭയങ്കര മോശമായി പോയില്ലേ?
പിന്നെ
രണ്ട് പാട്ടൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ
പിന്നെ മറ്റേ മമ്മൂട്ടിയുടെ മാഞ്ചാലിലെ പാടൂലേ, ആ പാട്ട് ശരിയായില്ല.
മാഞ്ഞാലിയിൽ അടിമാലി. എന്റെ സാറേ മായാവിയിലെ പാട്ട്. ആ എന്തിനാ കുഴപ്പം? അതിനെന്താ കുഴപ്പം?
ആ പാട്ട് അങ്ങനെയാണോ പാടുന്നത്?
ഏ തർക്കം വേണ്ട സാറൊരു രണ്ടു മണി മൂടിക്കേ.
ആ ഞാൻ പാട്ടെ.
ആ ആ പാട്, ഞാൻ ഞാൻ പാടി പഠിപ്പിച്ചു തന്നേക്കാ. ആ
ശബരിമലയ്ക്ക് പോയിട്ട്
ഞാൻ രാഗം പിടിച്ചതാ.
വല്ല രോഗം പിടിക്കും സാറേ.
പോരാ.
ഞാനൊന്ന് പാടിക്കോട്ടെ മേഡം.
ആ ശരി.
സ്നേഹം തേനല്ല, നോവിൻ കൈപ്പല്ല, കണ്ണീരും കൈലേസുമല്ല.
ഏ പോരാ, ഏ അല്ല അല്ല,
ഓഹോ
ഏ ആ ശരിയല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല അല്ല.
ഇങ്ങനെയാണ് അതിന്റെ ഹമ്മിങ്, ഇങ്ങനെയാണ് അതിന്റെ ഹമ്മിങ്. പാട്, ഞാൻ പാടി പാടിത്തരാം, പാട്.
ഓഹോ
ഓ
ആഹാ
ആ ഏ
ഏ കണ്ടം പൂട്ടിയടിക്കാൻ, കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറക്കാരങ്ങളുണ്ട്,
ഏ.
കരിപ്പാറക്കാരങ്ങളുണ്ട്,
വെള്ളം കോരി കോരി ഉള്ളം പിടക്കുന്ന മേലക്കിടാങ്ങളുണ്ട്.
മേലെ കിടാങ്ങളുണ്ട്. തകതക താത്തിനന്തക തെയ്താര, തകതിനന്തക തെയ്താര, താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താര, നന്തക തെയ്താര,
തകതിനന്തക ചെയ്താര താത്തിനന്തക തകതിനന്തക താത്തിനന്തക
ആ
തകതിനന്തക തെയ്താര,
ഹേ.
താത്തിനന്തക തകതിന തകതിനന്തക ചെയ്താര.
താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താര.
ഇങ്ങനെയാണ് ആ പാട്ട് പറഞ്ഞത്.
എന്താ സാർ ഇവന്റെ ഒക്കെ വിഗ്രഹം എവിടെയാന്ന് ചോദിക്ക്.
നീ കേൾക്കടാ, നീ പാട്ട് പാടി രക്ഷപ്പെടാൻ നോക്കണാടാ. പിന്നെ സത്യം പറ, നീ അല്ലേ വിഗ്രഹം മോഷ്ടിച്ചത്?
ആ
പിന്നെ നീ അമ്പലപ്പറമ്പിൽ എന്തിനു പോയി?
സാറേ സാറേ,
ആ
ആ
ഞാൻ ഇന്നലെ അമ്പലപ്പറമ്പിൽ വന്ന്
ആ
വന്ന്
ഏ സാറിൻ്റെ ഗാനമേള കണ്ടു,
ആ
ആ
കണ്ടു.
അടിപൊളി പാട്ട്.
ആ എന്നിട്ട് ആ ആ നിർത്ത് നിർത്ത് നിർത്ത്, റിവേഴ്സ് നോക്ക്, റിവേഴ്സ് നോക്ക്.
എന്നിട്ട് അമ്പലത്തിൽ ഓ ആ സാറേ, ഞാൻ ഇന്നലെ അമ്പലത്തിൽ വന്നു,
ആ പറ. വന്ന്
വന്ന്
സാറിൻ്റെ ഗാനമേള കണ്ടു,
കണ്ട്
കണ്ട്
അടിപൊളി പാട്ട്.
ഉവ്വ.
എന്നിട്ട് ഞാൻ
ആ നിർത്ത്, ഒന്നുകൂടി വെക്ക്, റിവേഴ്സ് നോക്ക്, റിവേഴ്സ് നോക്ക്.
ആ
എന്നിട്ട് നിർത്തി നിർത്തി പറ, എന്നാലേ നിനക്ക് ശ്വാസം കിട്ടുള്ളൂ.
ഓക്കെ സാറേ, ഞാൻ ഇന്നലെ അമ്പലത്തിൽ വന്നു, സാറിൻ്റെ ഗാനമേള കേട്ടു,
കറക്റ്റായിട്ട് പറഞ്ഞേ. വന്ന് കേട്ട് നിർത്ത്.
കേട്ട്
ആ
എന്നിട്ട് അവ്വ ആ
അടിപൊളി പാട്ട്. എന്നിട്ട് ഞാൻ അമ്പലത്തിൽ ചെന്ന് വിഗ്രഹം എടുത്തുകൊണ്ട് പതുക്കെ അങ്ങോട്ട് പോയി.
ആ സാറേ അവൻ കള്ളനാണെന്ന് പറഞ്ഞത് സത്യസന്ധനാ. ആ പാവ വിഗ്രഹം കൊടുത്തിട്ട് പോയത്.
എന്റെ സാറ് വിഗ്രഹം അവിടെ കൊണ്ട് വെച്ചേക്കണം ചോദിക്കാൻ.
ഇങ്ങോട്ട് മാറിക്കടാ, ഇങ്ങോട്ട് മാറിക്കടാ. എന്നിട്ട് നീ ആ വിഗ്രഹം അവിടെ കൊണ്ടുവന്ന് വെച്ചടാ.
സാറേ, വിഗ്രഹം ഞാൻ എടുത്തു, പക്ഷെ അതെനിക്ക് അമ്പലത്തിന്റെ അകത്തുനിന്ന് പുറത്തേക്ക് കടത്താൻ പറ്റിയില്ല.
ആ ആ ആ എന്തു പറ്റി?
അത് നിങ്ങൾ തന്നെയാ കാരണം.
ഏ
ഞങ്ങളാ
ആ,
നമ്മളാ
ഏ
സാധാരണ പരിപാടി തുടങ്ങി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി ആൾക്കാരെ എവിടെ ഇരിക്കണേ
സ്റ്റേജിന് മുമ്പില്.
സ്റ്റേജിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടാവും.
ആണല്ലോ.
ആ
ഈ വക മെനകിട്ട പരിപാടി അവിടെ നടത്തിയായിരുന്നേ ആൾക്കാരൊക്കെ അമ്പലത്തിന്റെ അകത്ത് കയറി കുത്തിരിക്കുക. പിന്നെ ഞാൻ ഈ വിഗ്രഹം കൊണ്ട് എങ്ങനെ പുറത്തെടുക്കും?
എന്നിട്ട് നീ അതെന്ത് ചെയ്ത്? വിഗ്രഹം എന്ത് ചെയ്ത്?
ഈ വിഗ്രഹം കൊണ്ട് ഞാനിത് എവിടെയെങ്കിലും ഒളിപ്പിക്കാൻ വേണ്ടി വന്നപ്പോ സ്റ്റേജിന്റെ പുറകില് നിങ്ങളുടെ ഡ്രം ഇരിക്കണുണ്ട്.
ആ ആ
ഞാൻ വേഗം അത് തുറന്നു വെച്ചാൽ അതിന്റെ അകത്ത് അങ്ങോട്ട്
എടേ, ഈ ഡ്രം എന്ന് പറഞ്ഞ ഡ്രം സെറ്റ് ആണാ?
ഡ്രം സെറ്റ്
എടാ വെറുതെ അല്ല സാറേ ആ സാധനത്തിന് ഇത്ര വെയിറ്റ്, എന്റെ തോളെല്ലാം ഒടിഞ്ഞെന്ന്.
ആ ഡ്രമ്മിന്റെ അകത്ത്, വിഗ്രഹത്തിന്റെ പുറത്ത്, സ്റ്റേഷനകത്ത്, ഈ സ്റ്റേഷന്റെ അകത്ത്.
ആഹാ, എന്നിട്ട് വിഗ്രഹം ഓടറാ. എന്റെ ഡ്രം അവിടെ. എന്നിട്ട് ഇത് രണ്ടും ഓട്. ഏത് സ്റ്റേഷനില്?
അയ്യോ
ദൈവമേ, എടുത്തിട്ട് പോണ. ഇവിടെ ഞങ്ങളെ കൂടി കുറ്റപ്പെടുത്താനായിട്ടാണ് നീ ഇത് കൂടെ കൊടുക്കുന്നത് വെച്ചത്.
അയ്യോ,
എടാ ഞങ്ങൾ കൂടി കള്ളനാകൂലേ?
ആ
എടുത്തിട്ട് പോ, നിന്നെ ഞാൻ എവിടെന്നെങ്കിലും ഓടിച്ചിട്ട് പിടിച്ചോളാം.
ഞാൻ കൊണ്ടുപോകൂല.
ഏ
എന്നിട്ട് വേറെ പോലീസുകാരെ എന്നെ പിടിക്കാനല്ലേ?
എന്റെ സാറ് ഇതൊന്ന് നിർത്ത്.
ഏ ആ ആ
എന്തായാലും വിഗ്രഹം ഇവിടെയുണ്ട്, ആളിവിടെയുണ്ട്. ആ കമ്മറ്റിക്കാരെ വിളിച്ച് കാര്യം പറ.
അത് ശരിയല്ല. ഇവനവിടെ മാറ്റി നിർത്ത് പീസി.
നടക്കടാ നടക്കടാ അങ്ങോട്ട്.
Hello, Janamaithri police station, action hero speaking. ആ കമ്മിറ്റിക്കാരനല്ലേ? പിന്നെ ആ വിഗ്രഹം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിസാഹസികമായിട്ട് ഞങ്ങൾ കള്ളനെയും പിടിച്ച് വിഗ്രഹം കിട്ടി. അപ്പൊ എത്രയും പെട്ടെന്ന് വന്നിട്ട് വിഗ്രഹം കൈപ്പറ്റിക്കൊണ്ട് വെക്കോ. ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ വന്നിട്ട് സംസാരിക്കാം. Okay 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 okay.
കമ്മിറ്റിക്കാരെ വിളിച്ച് പറഞ്ഞാ
അപ്പൊ പറഞ്ഞു പറഞ്ഞു.
സാറേ എഫ് I R ഒക്കെ എഴുതണ്ടേ?
ആ ഇപ്പൊ വേണ്ട, കഴിഞ്ഞ ആഴ്ചത്തെ ഞാൻ വായിച്ചതാ, ഇനി അടുത്ത ആഴ്ച വന്നത് മതി.
എന്ത് എന്റെ സാറേ ഫയറും പിണ്ണാക്കൊന്നുമല്ല, എഫ് I R എഴുതണ്ടേന്ന്.
ഫയലല്ലേ? ഏ ആ പിന്നെ എഫ് I R എഴുതണമല്ലോ.
ആ
സാറേ കമ്മിറ്റിക്കാരാണ്.
ആ കമ്മിറ്റിക്കാരനാണാ? ബഹിരിക്ക്, ഇവിടെ ഇരിക്ക്. ഏതമ്പലത്തിലാ പ്രോഗ്രാം? ഞങ്ങൾ എപ്പോ വന്നോ? ഉച്ചക്ക് ഊണൊക്കെ ഉണ്ടാവൂ?
അല്ല, നിങ്ങൾ കഴിഞ്ഞ ദിവസം പ്രോഗ്രാം ചെയ്തില്ലേ, ആ അമ്പലത്തിലെ ആൾക്കാരാന്നാ പറഞ്ഞത്.
ആ വിഗ്രഹം മോഷണം പോയെന്താ?
ആ
ഞാൻ വിചാരിച്ച് പരിപാടി പുതിയത് ബുക്ക് ചെയ്യാൻ പോകുന്ന കമ്മിറ്റിക്കാരനായിരിക്കും. പിന്നെ മനസ്സിലാ മേഡം,
ആ
ആ ശരി സാർ.
ആ വിഗ്രഹം കൊടുത്തു കൊടുത്തേ.
ഏ കമ്മിറ്റിക്കാരാ, താളി വിഗ്രഹമൊക്കെ സൂക്ഷിക്കണ്ട, അതൊക്കെ വല്ല കള്ളന്മാരും കൊണ്ടുപോകൂലേ?
എന്നാണ്
ഓ കൊടുത്തേക്ക്. സന്തോഷമായില്ലേ?
സന്തോഷായി. വൃക്ഷ വിളിപ്പുറത്തുള്ള ദേവിയാണേ.
ആണാ?
ആ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം സാറേ. എന്ന് ശരിയാണ്.
ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ. ആ പിന്നെ ഒന്ന് ഇങ്ങോട്ട് വന്നേ, എക്സ്ക്യൂസ് മീ. നിങ്ങൾ അതിസാഹസികമായിട്ട് ഗറില്ല യുദ്ധമുറയൊക്കെ നടത്തിയിട്ടാണ് ഈ മല്ലനെ പിടിച്ചത്, വിഗ്രഹം കിട്ടിയത്.
ഏത്
അപ്പൊ ഒരു വാല് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേണമല്ലോ.
അത്
അപ്പൊ അടുത്ത വർഷത്തെ പ്രോഗ്രാമും ഞങ്ങൾക്ക് തന്നെ തരയണമെങ്കിൽ ഏത്
ഈ വർഷത്തെ പ്രോഗ്രാം നിങ്ങൾക്ക് തന്നുകൊണ്ടാ ദേവിയെ കാണായത്. അടുത്ത വർഷം നിങ്ങൾക്ക് പ്രോഗ്രാം തന്നപ്പോലെ അമ്പലം പോലും കാണത്തില്ല. ഞങ്ങൾ വല്ല ഡാൻസ് വല്ലതും പറ്റില്ല. എന്റെ പൊന്നോ.
ഡാൻസ് നോക്കാന്നാ അവര് പറയണത്.
ആ എന്തോ
പി ഒരു കാര്യം ചെയ്താലാ,
എന്താ സാറേ?
ആ
നമുക്ക് ഈ വർഷം പാട്ട് പരിപാടി അങ്ങോട്ട് മാറ്റിയിട്ട് ഡാൻസിലേക്ക് അങ്ങോട്ട് പിടിച്ചാലാ?
ആ ആര് ഡാൻസ് കളിക്കും?
ഞാൻ ഡാൻസ് കളിക്കും.
അയ്യേ
അയ്യേ
അയ്യേതാ അയ്യോ എന്താ ഞാൻ ഞാൻ ഹീരേ.
അയ്യോ, ആഹാ ആഹാ.